ഉന്നതനും കാരുണ്യവാനുമായ ദൈവം കർത്താവിനെ ദൈവംവിനെ സ്തുതിക്കുൻവിന്റെ ദാസരെ അവിടത്തെ സ്തുതിക്കുൻ്റെ നാമത്തെ സ്തുതിക്കുൻ കർത്താവിൻ്റെ നാമം ഇന്നുമെന്നേക്കും ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ കർത്താവ് സകല ജനതകളുടെയും മേൽവാഴുന്നു അവിടത്തെ മഹത്വം ആകാശത്തിനുമീതെ ഉയർന്നിരിക്കുന്നു നമ്മുടെ ദൈവമായ കർത്താവിന് തുല്യനായി ആരുണ്ട് അവിടുന്ന് ഉന്നതത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു അവിടുന്ന് കുനിഞ്ഞ് ആകാശത്തെയും ഭൂമിയേയും നോക്കുന്നു അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു അവരെ പ്രഭുക്കന്മാരോടൊപ്പം തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു അവിടുന്ന് വന്യയ്ക്ക് വസതി കൊടുക്കുന്നു മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു കർത്താവിനെ സ്തുതിക്കുന്നു